കുളങ്ങളും തോടുകളും ചോലകളും പണ്ടെല്ലാം നാടിന്റെ നാട്ടിൻപുറത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഗ്രാമക്കാഴ്ചകളായിരുന്നു. ഇന്നതെല്ലാം തൊണ്ണൂറ് ശതമാനവും ഇല്ലാതായിരിക്കുന്നു. കേരളത്തിന് പാടങ്ങളും വയൽ പ്രദേശങ്ങളും ധാരാളമായി ഉണ്ടായിരുന്ന അക്കാലത്ത് ഇത്തരമിടങ്ങളിൽ ചെറുതെങ്കിലും ഒന്നിലേറെ ജലസ്രോതസ്സുകൾ ഉണ്ടായിരുന്നു. അന്നെല്ലാം അലക്കാനും കുളിക്കാനും കുളങ്ങൾ തന്നെയായിരുന്നു അധിക പേരും ആശ്രയിച്ചിരുന്നത്. കുളങ്ങളിൽ വെള്ളമുണ്ടെങ്കിൽ കിണറുകളിലും വെള്ളം നിറഞ്ഞിരുന്നു. കുളിക്കുകയും നീന്തൽ പഠിക്കുകയുമൊക്കെ ഇത്തരത്തിൽ നിലനിന്നിരുന്ന ചെറുതും വലുതുമായ കുളങ്ങളായിരുന്നു അന്നെല്ലാം ഉണ്ടായിരുന്നത്. ഇന്നതെല്ലാം അപൂർവമായി കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഓർമ്മകളിൽ മാത്രമായി ഇപ്പോഴും നിലനിൽക്കുന്ന അത്തരം ഒരു കാഴ്ച, നല്ലൊരു കാഴ്ച, വലിയൊരു കുഴപ്പമില്ലാതെ നിലനിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റ ഒരു ക്ഷേത്രക്കുളത്തിന്റെ മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുൽപ്പറ്റയിൽ നിന്നും ASHITH VLOG. ലൈക്കടിക്കാൻ മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും. ASHITH VLOG.